ഭഗവാനെ ശംഭോ മഹാദേവ. ഇന്ന് ഞാൻ തൃക്കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ദർശനത്തിന് ഇവിടെ എത്തിയതാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മാഹാത്മ്യം ഏവർക്കും അറിവുള്ളതാണ്. ശ്രീരാമസ്വാമി പ്രതിഷ്ഠ നിർവഹിച്ച ക്ഷേത്രമാണ്. തൊട്ടടുത്ത് ഹനുമാൻ സ്വാമിയുടെ, ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇന്ന് ഞാൻ ആഞ്ജനേയ സ്വാമിയുടെ തൃപ്പാദത്തിൽ എൻ്റെ ഒരു keerthanam ഭക്തിപുരസരം സമർപ്പിക്കുകയാണ്. ഈ keerthanam കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അഭീഷ്ടവരദനായ ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കവിയൂരമ്പലത്തിൽ കുടികൊള്ളും ദേവനല്ലോ ശ്രീ ഹനുമാൻ സ്വാമി ഭജിച്ചിടുന്നേ, ഞങ്ങൾ ഭജിച്ചിടുന്നേ, ഭക്ത്യാ ഭജിച്ചിടുന്നേ. കിഴക്കോരാൽ തിറയുണ്ട്, ശുദ്ധമാം കുളവുമുണ്ട്, തൃപ്പടി 18 അവിടെയുണ്ട്. ഭജനയിലൊരു വരമരുളാൻ ഭക്ത്യാ ഭജിച്ചിടുന്നേൻ. ഭജനയിലൊരു വരമരുളാൻ ഭക്ത്യാ ഭജിച്ചിടുന്നേൻ. ശ്രീ ഹനുമാൻ സ്വാമി ഭജിച്ചിടുന്നേൻ, ഞങ്ങൾ ഭജിച്ചിടുന്നേൻ.